കൂടൽ മാണിക്യം ക്ഷേത്രത്തിലെ കഴകത്തിനായി ഈഴവ ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് മെമ്മോ അയച്ച് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ്. ജാതി വിവേചനത്തെ തുടർന്ന് തിരുവനന്തപുരം സ്വദേശി ബാലു രാജിവെച്ചതിനെ തുടർന്നാണ് പട്ടികയിലുള്ള ഈഴവ ഉദ്യോഗാർത്ഥിയെ നിയമിക്കുന്നത്. ചേർത്തല സ്വദേശി KS അനുരാഗാണ് അടുത്ത ഉദ്യോഗാർത്ഥി. ജെയ്സൺ ചമവളപ്പിൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Jason, very good morning Jason. നേരത്തെ നമ്മൾ സംസാരിച്ച സമയത്തും ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ റൊട്ടേഷനിൽ ഈഴവ കാൻഡിഡേറ്റ് not joining എന്ന് രേഖപ്പെടുത്താൻ കഴിയുമായിരുന്നെങ്കിൽ അത് ഓപ്പൺ വേക്കൻസിയിലേക്ക് പോകുമായിരുന്നു. പക്ഷേ ജോയിൻ ചെയ്തതിനു ശേഷം രാജിവെച്ചതുകൊണ്ട് ഈ വേക്കൻസി ഈഴവ വേക്കൻസി ആയിട്ട് കണക്കാക്കും. അതുകൊണ്ടാണ് അനുരാഗിനെ ഇപ്പോൾ അയച്ചിരിക്കുന്നത്, ജോയിൻ ചെയ്യാനുള്ള ഉത്തരവ് അയച്ചിരിക്കുന്നത്. അനുരാഗ് ജോയിൻ ചെയ്യാനുള്ള സാധ്യതയുണ്ടോ? എന്തെങ്കിലും വിവരങ്ങളുണ്ടോ Jason?
Very good morning Arunkumar. Irinjalakuda Koodalmanikya ക്ഷേത്ര വിവാദം ഇനി വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കത്താനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ നേരത്തെ അരുൺകുമാർ സൂചിപ്പിച്ച പോലെ തന്നെ ബാലു ഇത്തരം വിഷയങ്ങളെ കൊണ്ടൊക്കെ മാറിപ്പോയി. ആ റിസർവേഷൻ തസ്തികയാണ് ഇനിയുള്ളത്. ഈഴവ സമുദായമാണ്. അതുകൊണ്ട് തന്നെ ആലപ്പുഴ സ്വദേശിയായ KS അനുരാഗിനെയാണ് ഇപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നാം മനസ്സിലാക്കുന്നത് അനുരാഗ് വന്ന് ജോലിക്ക് വരും എന്ന് തന്നെയാണ്. കാരണം അനുരാഗിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ പരിശോധിച്ചപ്പോൾ അവരുടെ വീട്ടിൽ രണ്ട് പൂജാരിമാരുണ്ട്. അവരുടെ രണ്ട് പൂജാരിമാരും അവരുടെ വീട്ടിൽ സഹോദരങ്ങളുണ്ട്. അതുപോലെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഒരു പൂജാരിയാണ് ഒരു സഹോദരൻ. അത്തരത്തിൽ ഈ പൂജാതി കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പാരമ്പര്യവും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു കുടുംബത്തിൽ വരുന്ന ഒരാളാണ് അനുരാഗ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ജോയിൻ ചെയ്യുമെന്നാണ് നാം മനസ്സിലാക്കുന്നത്. അഡ്വൈസ് മെമ്മോ ഇന്നലെ വൈകിട്ടാണ് ദേവസ്വത്തിലേക്ക് അയച്ചിരിക്കുന്നത്. പക്ഷേ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ദേവസ്വം ബോർഡ് യോഗം ചേരുന്നുണ്ട്. ആ യോഗം ചേർന്നതിന് ശേഷം അത് സംബന്ധിച്ച് തുടർ നടപടികളിലേക്ക് കടക്കും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മെയ് 8-ാം തീയതി മുതൽ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തന്ത്രിമാരുടെ നിലപാട് എന്താവും? നേരത്തെ റിക്രൂട്ട്മെന്റ് ബോർഡ് ചെയർമാൻ പറഞ്ഞ പോലെ തന്ത്രിമാർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് അദ്ദേഹം വളരെ ശക്തമായ ഭാഷയിൽ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത്തരത്തിലൊരു നീക്കത്തിലേക്ക് ദേവസ്വം പോകുമെന്നോടൊക്കെ ഏറെ ആകാംക്ഷയോടുകൂടി കാത്തു നിൽക്കുകയാണ്. ഏതായാലും ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കൂടൽമാണിക്യ ക്ഷേത്രം അതുപോലെ തന്നെ അവിടുത്തെ പോസ്റ്റിങ് ഒരു ചർച്ചയിലേക്ക് വരികയാണ്. അതിൽ ആ ചർച്ചയിലേക്ക് വരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം മെയ് 8 മുതൽ നടക്കുന്ന പൂരമാണ്. തന്ത്രിയാണ് മുഖ്യ പൂജാരി ആ ഉത്സവവുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ട് തന്നെ തുടർ നടപടികൾ എന്താകും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
അതായത് ജെയ്സൺ, അനുരാഗ് ജോയിൻ ചെയ്യാൻ വരുമ്പോഴും അവിടെ നേരത്തെ ഉണ്ടായിരുന്നയാൾ ബാലുവിനുണ്ടായിരുന്ന അതേ ഒരു സാഹചര്യം നിലവിലുണ്ട്.
അരുൺകുമാർ,
ഉത്സവത്തിന്റെ സമയത്തും കഴക ജോലിയിൽ നിന്ന് മാറ്റി നിർത്തുകയാണെങ്കിൽ അത് വീണ്ടും വിവാദമാകാനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ ദേവസ്വം ബോർഡ് അത് ഈഴവ കമ്മ്യൂണിറ്റിക്ക് തന്നെയാണ് കൊടുക്കേണ്ടത് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അതാണല്ലോ റൊട്ടേഷൻ. അപ്പോൾ ഇക്കാര്യത്തിൽ കാര്യങ്ങളൊക്കെ എങ്ങനെ സ്മൂത്തായിട്ട് പോകാനുള്ള സാധ്യതയുണ്ടോ? എന്താണ് ജെയ്സൺ മനസ്സിലാക്കുന്നത്? അനുരാഗ് ജോയിൻ ചെയ്യുകയും പൂജാരിമാർ പഴയ നിലപാടിൽ നിന്ന് പിന്നോട്ട്, വാര്യർ സമുദായവും പിന്നോട്ട് പോവുകയും ചെയ്താൽ ആ കാര്യങ്ങൾ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകും. അനുരാഗിന് ആ ജോലി അവിടെ ചെയ്യാം. ആ സാഹചര്യത്തിലേക്ക് മാറിയിട്ടുണ്ടോ?
നമുക്കിപ്പോൾ അനുരാഗിൻ്റെ ഫോൺ നമ്പർ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ആ അനുരാഗിനെ നമുക്ക് ലൈവിൽ കണക്ട് ചെയ്യാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ അനുരാഗ് ജോലിക്ക് വരുമെന്നാണ് വളരെ വ്യക്തമായി തന്നെ ഇതിനകം തന്നെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ തന്ത്രിമാർ എന്ന നിലപാട് എടുക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അവർ കോടതിയെ സമീപിച്ചിട്ട്, തന്ത്രിമാരും അതുപോലെ തന്നെ വാര്യർ സമാജമൊക്കെ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ദേവസ്വം ബോർഡ് കോടതിയുടെ ഒരു അന്തിമമായ തീർപ്പ് വരട്ടെ എന്ന നിലപാടെടുക്കുമോ എന്നടക്കമുള്ള ഏറെ ആകാംക്ഷ നിറഞ്ഞ ഒരു കാര്യമാണ്.
പക്ഷേ ജേസൺ, അതൊന്നും കോടതി നിൽക്കാൻ സാധ്യതയില്ല.
കാരണം ഇനി പൂരം അടുക്കുന്നതോടുകൂടി ഇനി പൂരം എന്ന് പറയുന്നത്
ഇവിടെ പൂജാരിമാരെ വരെ മറ്റ് സമുദായത്തിൽ നിന്ന് നിയമിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അവിടെയാണ് കഴകം ജോലിക്ക് ഈഴവ കമ്മ്യൂണിറ്റിയിൽ നിന്നൊരാൾ, അയാൾ ആ ജോലിക്ക് യോഗ്യനാണെങ്കിൽ ആ ജോലി ഒരു ഓപ്പൺ വേക്കൻസി അല്ലേ, അത് കൊടുക്കുന്നതിൽ തെറ്റില്ല എന്ന നിലപാടാണല്ലോ സ്വാഭാവികമായും കോടതിയും എടുക്കുക. ഇതൊക്കെ ഈ തന്ത്രിമാർ ഈ നിലപാട് മാറ്റേണ്ടതാണ് ഒരർത്ഥത്തിലല്ലേ ജേസൺ? അതല്ലെങ്കിൽ ഇത് വീണ്ടും ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഇന്നിപ്പോൾ ഈ ക്ഷേത്രമായി, ഇനി മറ്റൊരു ക്ഷേത്രത്തിലും കൂടെ തുടർന്നാൽ എന്തായിരിക്കും അവസ്ഥ?
തീർച്ചയായും ഈ ഒരു വിഷയം അങ്ങനെ അന്ന് തന്നെ നാം പറഞ്ഞിരുന്നു. ഇപ്പോൾ ഒരു ബാലു പോയതുകൊണ്ട് മാത്രം ഈ പ്രശ്നമൊന്നും പരിഹരിക്കപ്പെടുന്നില്ല. മറ്റൊരു ബാലുവാണ് ഇനി വരാൻ പോകുന്നത്. മറ്റൊരു ബാലു എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഈ തസ്തിക സംവരണ തസ്തികയാണ് രണ്ടാമത്തെ പോസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഈഴവ സമുദായ അംഗം തന്നെ വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. അപ്പൊ എങ്ങനെയാണിത് ഇനി തന്ത്രിമാർ ഇതിന് വഴങ്ങുമോ, അല്ലെങ്കിൽ തന്ത്രിമാർക്കെതിരെ നടപടി ഉണ്ടാകുമോ? ഏതായാലും പൊതുസമൂഹം ഈ വിഷയത്തിൽ ഈ കഴിഞ്ഞ തവണ ബാലുവിനും ഇപ്പോൾ അനുരാഗിനും ഒപ്പമാണ്.
ഓക്കെ, ശരി, എന്തായാലും നമുക്ക് സാധ്യത നോക്കാം.
ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അത് പൂർണ്ണമായും ഉൾക്കൊള്ളാൻ ഇപ്പോഴും തന്ത്രിമാർ
എന്തായാലും അനുരാഗിനെ ഒന്ന് ജേസൺ വിളിച്ചു നോക്കൂ. ജോയിൻ ചെയ്യാൻ തന്നെയായിരിക്കും അദ്ദേഹത്തിന്റെ തീരുമാനമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനസ്സുകൊണ്ട് അങ്ങനെ പറയുന്നു, ജോയിൻ ചെയ്യണം അനുരാഗ്. അത് നമ്മളുടെ ഈ സാംസ്കാരിക നവോത്ഥാന കേരളത്തിന്റെ ആവശ്യം കൂടിയാണ്. തീർച്ചയായിട്ടും തന്ത്രിമാർ ആ കാര്യത്തിൽ അവരുടെ പിടിവാശി വിട്ട് ഈ കാര്യങ്ങൾ സമാധാനമായി പോകുന്നതിനെ അനുവദിക്കുകയും വേണം. നമ്മുടെ നാടൊരു വലിയ സ്ഫോടനത്തിന്റെ വക്കിലല്ലേ? ഈ നാട്ടിൽ ഇതേപോലെ ജാതി ചിന്തകളുമായിട്ട് മുന്നോട്ട് പോകുന്നത് ശരിയാണോ? കഴകം ജോലിയല്ലേ? ആ ജോലി ചട്ടപ്രകാരം കൊടുക്കേണ്ടത് ഈഴവ സമുദായത്തിനാണ് അവകാശപ്പെട്ടതെങ്കിൽ അതല്ലേ പ്രധാനപ്പെട്ട കാര്യം. ഒന്ന് ആലോചിച്ച് നോക്കൂ. ജാതി തൊഴിലുകൾ, ആ ജാതി തൊഴിലുകൾ ജാതിയിലുള്ളവർക്ക് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളതൊന്നും ആധുനിക കാലത്തിന്റെ ആശയങ്ങളല്ല. ജാതി തൊഴിൽ എന്നൊന്നില്ലേ ഇല്ല എന്നുള്ളതാണ്. ആ ജാതി തൊഴിൽ ഏതെങ്കിലും തരത്തിൽ തിരിച്ചാവശ്യപ്പെടുന്നത് ഒന്ന് ആലോചിച്ച് നോക്കുക. എവിടെ പോയി നിൽക്കും നമ്മുടെ നാടിൻ്റെ അവസ്ഥ? ഭരിക്കാൻ വരുന്നത് പിന്നീട് ആരായിരിക്കും? ക്ഷത്രിയന്മാർ, വർമ്മമാർ ഒക്കെ ആയിരിക്കും പിന്നീട് നമ്മുടെ നാട് ഭരിക്കാൻ വരിക. തെരഞ്ഞെടുപ്പ് വേണ്ട, ക്ഷത്രിയന്മാരുടെ കയ്യിൽ നമുക്ക് രാജ്യം ഏൽപ്പിച്ചു കൊടുത്താൽ മതി. അതേപോലെ നമുക്ക് പോലീസും പട്ടാളമൊന്നും വേണ്ട, നായന്മാരുടെ കയ്യിൽ ഇത് ഏൽപ്പിച്ചു കൊടുത്താൽ മതി എന്നൊരു നിലപാടെടുക്കാൻ സാധ്യതയുള്ളൂ. അങ്ങനെ എടുക്കുന്നത് ശരിയല്ല. അങ്ങനെയാണെങ്കിൽ കഴകത്തിൻ്റെ കാര്യത്തിലും അത് ശരിയല്ല എന്നുള്ളതാണ്. നവോത്ഥാന കേരളം ഈ കാഴ്ചയൊക്കെ കാണുന്നുണ്ട് എന്ന് മാത്രം ആലോചിക്കുക. തന്ത്രിമാർ ആ നിലപാട് പിടിവാശി വിടും എന്നാണ് നമ്മളുടെ വിശ്വാസം.